ദേ സ്പെഷ്യൽ വൃശ്ചിക മാസ ഊണ്, വൃശ്ചിക മാസ ചോറ്റുപാത്രം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലുകളാണ്. റെസിപ്പി വീഡിയോ വരുന്നുണ്ട് വൈകുന്നേരം. ഒരു സ്പെഷ്യൽ നാരങ്ങ കറിയാണ്. ദേ നല്ല വെർമസലി പായസമാണ്. പിന്നെ വെള്ളപ്പുളിശ്ശേരി, വെണ്ടയ്ക്ക തോരൻ, എരിശ്ശേരി, സ്പെഷ്യൽ സാമ്പാർ മസാല ഉണ്ടാക്കി വെച്ച സാമ്പാർ, പിന്നെന്താ ചോറ്. ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് പായസം പറഞ്ഞു.
പായസം.
പായസത്തിൽ നമ്മളെ തേങ്ങയും അണ്ടിപ്പരിപ്പും ഇട്ടിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
രണ്ടിനും വില കൂടുതൽ.
രണ്ടിനും വില കൂടുതൽ. നമുക്ക് ഇത്രയൊക്കെ പറ്റൂ. അപ്പോൾ ഇന്ന് മത്സരത്തിന് സമ്മാനമുണ്ട് കേട്ടോ. ഇന്ന് മത്സരം ഈ വീഡിയോ മുതൽ ഷെയർ ചെയ്ത് തുടങ്ങണം. ദേ ഈ ആൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നതായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ കോസ്റ്റ്യൂം മാറ്റണ്ട, നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി വീഡിയോ ചെയ്യാനായിട്ട് തയ്യാറായി. നമ്മൾ റെസിപ്പി ഇട്ടിട്ടുണ്ട്.
തുടങ്ങണ ഇരി.
നിങ്ങളൊക്കെ ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ. എൻ്റെ ചോറടക്കമല്ല പ്രധാനം, നിങ്ങളുടെയൊക്കെ ചോറടക്കമാണ്. കാരണം എനിക്കിടുന്നത് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. ഞങ്ങളിങ്ങനെ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. എടി എൻ്റെ വീഡിയോ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എടുക്ക്. ഞാനേ ഈ വീഡിയോ എടുക്കുന്ന ആളിന് അത് എത്രയും പെട്ടെന്ന് തിന്നണമെന്നില്ല, നമ്മുടെ പെർഫെക്ഷൻ കിട്ടണം.
അവിടെ ഇരിക്കട്ടെ, ചോറ്.
അമ്മ ഒത്തി വാ അമ്മ. അമ്മച്ചി ഇപ്പോഴെങ്ങും വരൂല. പുളിശ്ശേരി ഒഴിച്ച് വെണ്ടയ്ക്ക തോരൻ. ഇങ്ങോട്ടൊന്ന് വയ്ക്കുമോ ക്യാമറ? ഇങ്ങോട്ടൊന്ന് വരുമോ? ഓക്കെ. ഇനി എരിശ്ശേരി, കാക്കച്ചിയുടെ സ്പെഷ്യൽ ഇവിടെ ഇരിപ്പുണ്ട്. മത്തങ്ങ ചെറുപയർ എരിശ്ശേരി. ഇത് നമ്മുടെ സ്പെഷ്യൽ നാരങ്ങക്കറി, സാമ്പാറ്, സ്പെഷ്യൽ മസാല അരച്ച സാമ്പാറ്.
ഒരാളിന് പോരട്ടെ.
ആ ഇന്നൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി ഇങ്ങോട്ട് പിടിക്കോ. ആ അമ്മച്ചി വേറെ പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നിൽക്കാതിരിക്കോ, ഒത്തിരി കൂടെ അങ്ങോട്ടേക്കോ.
സാമ്പാർ ഒഴിച്ചാൽ നാരങ്ങ കറിയുണ്ട്,
ഈ കസേര.
ഈ കസേര ഒത്തിരിക്കണേ.
നാരങ്ങ കറിയുണ്ട്. ഓ.
ചോറും മേടിച്ചോണ്ട്. നമ്മുടെ നാരങ്ങക്കറിയാണ്.
സാമ്പാർ അവിടെ പോയി. ഓ.
എങ്ങനെയുണ്ട് കാക്കച്ചി? ഓരോന്നെടുത്ത് കഴിച്ചിട്ട് പറയണം. ഈ ആളിനുണ്ടല്ലോ ഒട്ടും മീൻകറിയില്ലാത്തതുകൊണ്ട് ഇന്ന് ഒന്നോട്ട് ഒന്നാം തീയതിയാണ്. ഇന്ന് ഒന്നാം തീയതി ആണ് കേട്ടോ.
ഇന്ന് മുതൽ 2 മാസത്തേക്കൂടെ മീനില്ല.
സാമ്പാർ എടുക്കണ്ട.
ആ സാമ്പാറൊക്കെ എടുത്ത് ആ കഷ്ണത്തോടെ കോരിയിടമ്മ. കഷ്ണമൊക്കെ കഴിക്കണം.
ഇച്ചിരി സാമ്പാറിനകത്ത്.
എരിശ്ശേരി കൂടെ വയ്ക്കും. നിങ്ങളൊക്കെ ഈ എരിശ്ശേരി ആർക്ക് വെച്ചിരിക്കുന്നത്? ആ എരിശ്ശേരി
അത്
എരിശ്ശേരിയും കൂടെ അത് വെക്കേ. ആ കാക്കച്ചി പറയൂ, എന്താണ് ഇവിടെ വന്ന് കസേര ഇരിയമ്മ.
ഉം.
ചോറ് നോക്കാം.
സാമ്പാറും കൂട്ടി കഴിക്കാം.
ആ കാക്കച്ചിയുടെ ഓരോ എക്സ്പ്രഷൻ എടുക്കാൻ പോവുകയാണ് ഞാൻ.
സാമ്പാറും ചോറും,
ആ
വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി,
ആ വെള്ള പുളിശ്ശേരിയുണ്ട്.
മത്തങ്ങ
ആ
എരിശ്ശേരി,
ആ
ആ വെള്ളത്തിൽ
വെള്ള പുളിശ്ശേരി കുമ്പളങ്ങ ഇട്ടതാ.
ആ, വെള്ളരിയും തക്കാളിയും.
വെള്ളരി.
ഓക്കെ.
റെസിപ്പി വീഡിയോ വരുന്നുണ്ട് വൈകുന്നേരം.
ഞാൻ ഇത് ഓ
നാരങ്ങക്കറി എങ്ങനെയുണ്ട്?
അടാർ.
നീ എടുത്തില്ലേടി?
എടുത്ത്.
അപ്പോൾ
അടാറാണ്, അടാറാണ്. ഉം. ഉം.
അപ്പോൾ ഇന്നൊരു നല്ല ദിവസത്തിൻ്റെ തുടക്കമാണ്.
ഉം.
1-ാം തീയതിയാണ്, നല്ലൊരു ദിവസമാണ്.
ഉം. ഉം.
വൃശ്ചിക മാസം 1-ാം തീയതിയുടെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. എല്ലാവരും അമ്പലത്തിൽ പോക്കും അങ്ങനെ ഭക്തിയുടെ മാർഗത്തിലോട്ട് തിരിയുന്നതിനപ്പുറം ഒത്തിരി ഇങ്ങോട്ടിരിക്കുമോ? വീഡിയോ എടുക്കണമെന്ന് പറയുമ്പോൾ ബാക്കിൽ പോയിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ എൻ്റെ ക്യാമറയ്ക്ക് അനുയോജ്യരായി നിൽക്കില്ല. കുറച്ചുകൂടെ അങ്ങോട്ടിട്ടിരി.
വെയില്.
അതോ വെയിലൊന്നുമില്ല, മഴക്കോൾ വരുന്നു. അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് അതേപോലെ നിന്ന് അമ്മച്ചിയെ കൊണ്ട് എടുപ്പിച്ചതാണ്. അമ്മച്ചിയുടെ കോസ്റ്റ്യൂം അതേ കണക്കാണ്. ആ, അപ്പോൾ കാക്കച്ചി ഞാൻ ചോദിക്കുകയാണ്,
ഉം.
നമ്മൾ കഷ്ടപ്പെടുന്നത് എന്തിനാണ്?
കഷ്ടപ്പെടുന്നത് എന്തിനാ?
പണമില്ലാതെ എങ്ങനെ ഇവിടെ ജീവിക്കാൻ പറ്റും? അതിനെക്കുറിച്ച് പറ കാക്കച്ചിയുടെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായം പണമൊന്നും വേണ്ട, വലുതായിട്ട് ഒരുപാട് പണമൊന്നും വേണ്ട ജീവിക്കാൻ.
വേണ്ട.
ആ,
ആ
നമ്മൾ ഒരു മീഡിയം ലെവലിൽ ജീവിച്ചു പോകാനുള്ള അധ്വാനമൊക്കെ നമ്മൾ അധ്വാനിക്കുന്നുണ്ട്.
ആ ആ
ഉം. അതിൽ കിട്ടോ കിട്ടോ ഇല്ലേ, അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം.
ആ
ഉം. ഉള്ള പണം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകാന്നുള്ളത് വേറൊരു കാര്യം.
ആ
ഉം.
അങ്ങനെയാണ് കാക്കച്ചിയുടേത് അല്ലേ?
ആ. ഉം.
നിനക്കോ നിൻ്റെ അഭിപ്രായം പറ.
സമാധാനത്തോടെ ഒരു ദിവസം,
ഉറക്കെ പറയണം. നീ മറ്റേ എപ്പോഴും മറ്റേ സാഡ് മോഡാണ്.
സമാധാനത്തോടെ ഒരു ദിവസം ഉറങ്ങണമെന്നൊരാഗ്രഹമുണ്ട്.
എന്തുകൊണ്ട്? പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണോ?
അല്ല, പൈസ വേണം,
ആ
പൈസ വേണം.
ആ ഉം.
പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രമൊന്നുമല്ല, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മനുഷ്യരല്ലേ.
ഉം. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അമ്മച്ചി അഭിപ്രായം പറ.
ഉം.
പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ എന്തൊക്കെ അനുഭവിക്കുന്നു? അതൊരു വലിയ പ്രശ്നമാണോ? ചിരിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ കോമഡി പറഞ്ഞില്ലല്ലേ?
പൈസ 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 ഇല്ലാത്തതിൻ്റെ പേരിൽ ആണ് ഏറ്റവും പ്രധാനം.
ആ, പൈസയാണ് പ്രധാനം.
പൈസയാണ് പ്രധാനം.
ആ,
പക്ഷേ പൈസയും വേണം, സന്തോഷവും വേണം.
പൈസ ഉണ്ടെങ്കിൽ സന്തോഷം വരും, അതറിഞ്ഞൂടെ?
പൈസ ഉണ്ടെങ്കിൽ സന്തോഷം വരും. ആ പൈസ ഇല്ല.
അതാ.
ആ പൈസ ഉണ്ടെങ്കിൽ ഇതിലല്ലേ സന്തോഷിക്കാക്കുള്ളൂ.
ആ, പക്ഷെ
അതിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ വരുന്നില്ല.
പൈസ മാത്രമൊന്നുമല്ല, പൈസ മാത്രമൊന്നുമല്ല സന്തോഷം.
പക്ഷെ പൈസ പൈസ ആ പൈസ മാത്രം നല്ല സന്തോഷം എന്ന് പറയുന്ന ആളാണ് നൗഷാദ് ഖാൻ അല്ലേ?
അല്ല, പൈസ കൂടിയാൽ സന്തോഷം പോകും.
പോവോ?
ആ, കൂടിയാ പോവും.
ഉം.
പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ സന്തോഷം ഇല്ലാതെ കല്യാണം കഴിക്കാറായ മക്കളൊക്കെ ഉള്ളവർ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തിരിക്കുന്നത്.
ഉം.
എനിക്കിങ്ങനെ ഇരിക്കുന്നതിലൊന്നും ഒരു സുഖവും ഇല്ല കേട്ടാ. ഇങ്ങനെ ഇരുന്ന് എനിക്ക് കഴിക്കത്തില്ല. എനിക്ക് പുളിശ്ശേരി ഇങ്ങോട്ട് ഒഴിച്ചു തരുമോ? എൻ്റെ പ്ലേറ്റേ അല്ല ഇത്. എനിക്ക് ഈ പ്ലേറ്റൊന്നും ശരിയാവൂല. പുളിശ്ശേരി കുറച്ച് ഇതിലോട്ട് ഒഴിക്കോ.
മത്തിത്തൊഴിക്കണം.
സോറി സോറി സോറി, മദ്യത്തെ ഒഴിക്കണമായിരുന്നെങ്കിൽ മദ്യം വേറെ ഒഴിച്ചു തരാം.
വേണ്ട. ആ, ഇനി സാമ്പാർ ഇത് ഒഴിക്കോ.
അത് മദ്യത്തെ തന്നെയാണ്.
ആ, എൻ്റെ കഴിക്കലെല്ലാം വേറെ. ആ, കഷ്ണം വേണ്ട ഇപ്പം. ആ ആ, ഈ കോമ്പിനേഷൻ കഴിഞ്ഞിട്ട് ഇനി ബാക്കി എന്ത് കൊടുക്കുന്നുള്ളൂ.
ഓക്കെ.
നാരങ്ങ കറി വെക്കും. ഇത് ഇങ്ങനെ ഇളക്കും, ഇങ്ങനെ എടുക്കും.
നാരങ്ങ നാരങ്ങാക്കറി സൂപ്പർ കേട്ടാ.
ആനന്ദം പരമാനന്ദം. ഒന്നാം തീയതി ആയിട്ട് ഇങ്ങനെയാണ് കഴിക്കുന്നത്.
ഓരോരോ കറി വെച്ച് ചോറ് കഴിച്ചാലല്ലേ കറിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റും. ഇതെല്ലാം കൂടെ മിക്സാക്കി കഴിച്ചാൽ എങ്ങനെ അറിയാൻ പറ്റും?
ഇത് ഒന്നാം തീയതി സ്പെഷ്യലാണ്. കാരണം
ആ, ഒന്നാം തീയതി കഴിക്കാറാ.
ഇന്ന് വെജ് കൂടാണ്, വെജ് ലഞ്ചാണ്.
ഇനി തുടർച്ചയായിട്ട് മണ്ഡലകാലം മൊത്തം വെജ് ഊണാണ് ഇവിടെ.
ആ.
ഇവിടെ ഇനി ഈ വീട്ടിൽ ശബരിമല കഴിയുന്നത് വരെ നോ ഇറച്ചി നോ മീൻ.
കാക്കച്ചി
ആ, ഇറച്ചി മീൻ എന്ന് പറയുന്നവരെ വീട്ടിൽ നിന്ന് പുറത്താക്കും.
പറ്റൂല. നാരങ്ങ കറിയാണ് പൊളി. ഇത് റെസിപ്പി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി തരൂ തരൂ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, പിന്നെ ആ മതി. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, പൈസ പ്രധാനമാണോ?
ഓക്കെ.
അയ്യോടാ മഴ.
സാമ്പാറ്
പൈസ പ്രധാനമാണോ എന്ന് ചോദിച്ചാൽ പൈസ വളരെ പ്രധാനമാണ് എന്ന് ഞാൻ പറയും.
മാത്രമല്ല ഞാൻ ചെയ്യൂല.
പൈസ ഉണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അതുണ്ടാവൂല. പക്ഷേ പൈസ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. പൈസ ഇല്ലാത്തതിൻ്റെ മേലിൽ പതറി നിൽക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ നമുക്കെല്ലാം ഉണ്ടാവും. രോഗാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ ആ ഭയാനകത അനുഭവപ്പെടുന്നത്. മനസ്സിലായോ? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ലോകത്തെല്ലാ ജോലിയും നടക്കുന്നത്, അല്ലേ? അപ്പോൾ പൈസ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. എന്നിട്ട് സ്ക്രീൻഷോട്ട് ഈ വീഡിയോയുടെ താഴെ തന്നെ ഇടണം. ഇതിനെക്കുറിച്ച് നമ്മൾ പൈസയുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് ഒരു കമൻ്റ് എഴുതണം. ഇന്ന് മുതൽ 5 ദിവസമാവുമ്പോൾ സമ്മാനം എത്തിയിരിക്കും. നറുക്കെടുത്ത് ഒരാളിന് സമ്മാനം നൽകും. മഴ തുടങ്ങിയത് കൊണ്ട്
മഴയും ഉച്ചയൂണും.
അതെ അതെ, നല്ല മഴ പെയ്തു. നമ്മൾ പൊളിച്ചു കേട്ടാ. മഴയും കൂടെ പെയ്തപ്പോഴേ നമ്മൾ പൊളിച്ചളിയാ, പൊളിച്ച്. അപ്പൊ ഇന്നത്തെ ചോറ്റുപാത്രം പായസമുണ്ട്. പായസം കുടിക്കുന്ന കൂടെ കാണിക്കാവേ. അപ്പൊ എല്ലാരും ഷെയർ ചെയ്യണേ. ഓക്കെ, ടാറ്റാ. പായസം കുടിക്കാം. നല്ല സൂപ്പർ പായസവും കൂടെ കുടിച്ചു തുടങ്ങിയപ്പോൾ ഒരു കാര്യം പറയാം.
നമ്മൾ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് കഴിക്കുമ്പം ഇത് കിട്ടാതിരിക്കുന്ന കുറേ മനുഷ്യരില്ലേ, അവരെ എനിക്ക് ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരുന്നു. ഇപ്പം ഈ ഊണ് മിസ് ചെയ്യുന്ന, ഈ ചോറ്റുപാത്രം മിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഈ പായസം മിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഈ കുടുംബത്തിലിരുന്ന് തിന്നാൻ മിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പറ്റാതെ പല ഭാഗങ്ങളിൽ നിൽക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ട്. വളരെ വിഷമിച്ചിരിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ എല്ലാവരെയും ഓർമ്മിക്കുന്നു. തത്വം പറഞ്ഞതൊന്നുമല്ല, ഓർമ്മ വന്നു. ചേട്ടനെ ഓർമ്മ വരുന്നു. കാരണം നമ്മളെ ചേട്ടന് വരാൻ പറ്റാത്തൊരു ഇതുണ്ട്. അപ്പം ചേട്ടനിങ്ങനെ ഓർമ്മ വന്നു പായസം കുടിച്ചപ്പോൾ. പിന്നെ നമ്മളിവിടെ ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാർ, മാമിയുണ്ട്, കൊച്ചുമാമനുണ്ട്, പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരുണ്ട്. എല്ലാവരെയും ഓർമ്മ വരുന്നു. പിള്ളേരുണ്ട്, പിള്ളേരില്ല, എല്ലാവരെയും ഓർമ്മ വരുന്നു.
പിള്ളേരുണ്ടോ പിള്ളേരില്ലേ?
പിള്ളേരിൽ ഉണ്ട്, പിള്ളേരിന്ന് ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പം മനസ്സിലായി, ഇപ്പം മനസ്സിലായി.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം. പിന്നെയും ചോദ്യങ്ങൾ വരുന്നുണ്ട്. കാക്കച്ചി ആരാണ്, മോളെന്ന് പറഞ്ഞു, മോള ഏതാണ്, മോള ഉണ്ടെന്ന് പറഞ്ഞു, കല്യാണം കഴിഞ്ഞോ, ഈ ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ 8 വർഷമായി എന്നെ അറിയുന്ന ആൾക്കാർക്ക് എന്നെ അറിയാൻ പറ്റുമെന്ന് കരുതുന്നു. അറിയാത്ത ആൾക്കാരോടായിട്ട് പറയാം, ഞാൻ ദീജ സതീശൻ, കുറേ നിഗൂഢതകളുള്ള ഒരു രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരാൾ എന്ന അധോലോകമാണ്.
അതോ ലോകം, അതോ ലോകം.
എനിക്ക് മക്കളുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചാൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞില്ലേന്ന് ചോദിച്ചാൽ അതിന് ഞാൻ മറുപടി പറയില്ല. മക്കളില്ലേന്ന് ചോദിച്ചാൽ അതിന് ഞാൻ മറുപടി പറയില്ല. എല്ലാവരും കൂടെ നിൽക്കണം. ഇത് തൻ്റെ ഇടത്തിൽ പറയുന്നതല്ല. ഞാനൊരു എൻ്റെ പ്രൈവറ്റ് സ്പേസിലോട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്ത് ഇങ്ങനെ ഇരുന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ പറയേണ്ടി വന്നത് ചില സാഹചര്യങ്ങൾ മൂലമാണ്. നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കട്ടെ. നമ്മുടെ ഉള്ളിലെ ദുഃഖവും വേദനകളും ഒന്നും ആരും കാണാതിരിക്കട്ടെ. എല്ലാവരും വിഷമങ്ങളോടെ ഇരിക്കുന്നവരല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ദീജ സതീശൻ. എൻ്റെ കൈകാലുകളാണ് കാക്കച്ചി, എൻ്റെ കുടുംബം, എൻ്റെ ചേച്ചി, എൻ്റെ അമ്മ, എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ കൂട്ടുകാരൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ. ഞാനൊരു ഒരിക്കലും അഹങ്കാരിയല്ല. നിങ്ങളൊക്കെ തന്നെയാണ്. ചിലർ പറയും കമൻറ്റ് ഇടുന്നവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യില്ലെന്ന്. ഞാൻ മൈൻഡ് ചെയ്യും. എനിക്ക് കമൻറ്റ് ഇടുന്നവർ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ എല്ലാവരും സമ്മാനത്തിന് വേണ്ടി ഷെയർ ചെയ്യണേ. ടാറ്റാ.